ഛത്തീസ്ഗഡിലെ ദുർഗിൽ മിഷണറിമാരായ രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തതിൽ മുമ്പൊരിക്കലും കാണാത്ത വിധം ഭാരതത്തിൽ പ്രതിഷേധമുയർന്നു. കേരളത്തിലാകമാനം സഭയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള എംപിമാർ പാർലമെന്റിനു മുന്നിലും പാർലമെന്റിലും പ്രതിഷേധിച്ചു. കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് കൈക്കൊണ്ട ഹീനമായ നടപടിയിൽ സ്വീകരിക്കാവുന്ന നിയമപരമായ എല്ലാ നടപടികളും സഭാ നേതൃത്വവും സഭാ നേതാക്കളും കൈക്കൊണ്ടു. ഹിന്ദു തീവ്രവാദികൾ ഏറെ ശക്തമായ സംസ്ഥാനമാണ് CHHATTISGARH. കോൺഗ്രസ് ഭരണകാലത്തും ക്രൈസ്തവർക്കും ക്രൈസ്തവ മിഷണറിമാർക്കും ഏറെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന സംസ്ഥാനമാണിത്. 2022 ഡിസംബറിൽ നാരായൺപൂർ വില്ലേജിലുണ്ടായ ആക്രമണത്തിൽ 1000 ആദിവാസി ക്രൈസ്തവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ബസ്തർ, കോണ്ടഗാവോൻ ജില്ലകളിലാണ് ഈ ആക്രമണം കൂടുതൽ. 2023-ൽ ഇവിടെ 63 സംഭവങ്ങളുണ്ടായി. 2018 മുതൽ 23 വരെ CHHATTISGARH ഭരിച്ച കോൺഗ്രസ് സർക്കാരോ 2023 മുതൽ ഭരിക്കുന്ന BJP സർക്കാരോ ഈ അതിക്രമങ്ങൾക്കെതിരെ ഫലപ്രദമായ ഒരു നടപടിയും കൈക്കൊണ്ടില്ല. ജനാധിപത്യ സംവിധാനത്തിൽ വോട്ട് ബാങ്ക് നോക്കി മാത്രം ഭരണാധികാരികൾ പ്രവർത്തിക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന ദുർഗതിയാണിത്. ഭാരതത്തിലെ 28 സംസ്ഥാനങ്ങളിൽ 15ഇടത്ത് മതപരിവർത്തന നിരോധന നിയമം നിലവിലുണ്ട്. ഒഡീഷ, മധ്യപ്രദേശ്, അരുണാചൽ പ്രദേശ്, CHHATTISGARH, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, കർണാടക സംസ്ഥാനങ്ങളിലാണ് ഈ നിയമം പ്രാബല്യത്തിലുള്ളത്. ഒഡീഷയിൽ 1967-ലും മധ്യപ്രദേശിൽ 1968-ലും അരുണാചൽ പ്രദേശിൽ 1978-ലും ഛത്തീസ്ഗഡിൽ 2000-ലും ഗുജറാത്തിൽ 2003-ലും ഹിമാചലിൽ 2006-ലും ജാർഖണ്ഡിൽ 2017-ലും ഉത്തരാഖണ്ഡിൽ 2018-ലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും 2020-ലുമാണ് നിയമം പാസാക്കിയത്. ഛത്തീസ്ഗഡിലും ഹിമാചലിലും ആദ്യമുണ്ടാക്കിയ നിയമം പോരാ എന്ന ചിന്തയിൽ രണ്ടാം പ്രാവശ്യവും നിയമം പാസാക്കി. 2002-ൽ പാസാക്കിയ മതപരിവർത്തന നിരോധന നിയമം 2006-ൽ തമിഴ്നാട് റദ്ദാക്കി. അതായത് ഇവയിൽ പല സംസ്ഥാനത്തും കോൺഗ്രസ് അധികാരത്തിലിരുന്ന കാലത്താണ് മതപരിവർത്തന നിരോധന നിയമം പാസാക്കപ്പെട്ടത്. ഹിന്ദു വികാരത്തെ തങ്ങൾക്ക് അനുകൂലമായ വോട്ടാക്കുവാൻ കോൺഗ്രസ് പരിശ്രമിച്ചതിന്റെ അടയാളങ്ങളാണിവ. എന്നിട്ടും കോൺഗ്രസ് ഏതാണ്ട് പാടെ പുറന്തള്ളപ്പെട്ടു. ഇത്തരത്തിലുള്ള വർഗീയ പ്രീണനം ഭാരതത്തിലെ എല്ലാ പാർട്ടികളും നടത്തുന്നുണ്ട്. മുസ്ലിമുകൾ എന്തു ചെയ്താലും കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ അവർക്കെതിരെ ഒരക്ഷരം പറയാത്തതുപോലുള്ള ഒരു സമീപനം. ഭാരതത്തിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ഉണ്ടാകുന്ന വർധനയുടെ കണക്കും ഈ സംഭവം ചർച്ചാ വിഷയമാക്കി. 2023-ൽ 734 ആക്രമണമുണ്ടായപ്പോൾ 2024-ൽ 834 ആക്രമണങ്ങൾ ഉണ്ടായി. ഈ വർഷമുണ്ടായ 378 സംഭവങ്ങളിൽ 17 FIR മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്.
ഡൽഹി ആസ്ഥാനമായുള്ള യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കാണിത്. ഈ വർഷം ഏറ്റവുമധികം സംഭവങ്ങൾ CHHATTISGARH ഇലാണ്, 82. ഉത്തർപ്രദേശാണ് രണ്ടാമത്, 73. കർണാടക 32, രാജസ്ഥാൻ 25, മധ്യപ്രദേശ് 24, ബീഹാർ 22, ജാർഖണ്ഡ് 21. ഇങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങൾ. 247 ജനക്കൂട്ട ആക്രമണം നടന്നു. മതപരമായ ചടങ്ങുകൾ 49 തടസ്സപ്പെടുത്തപ്പെട്ടു. ഭീഷണിയുടെയും അധിക്ഷേപത്തിന്റെയും 62 സംഭവങ്ങളുണ്ടായി. കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും BJPയും തടവറയിലായിരിക്കുന്ന കന്യാസ്ത്രീകളെ കാണുവാൻ നേതാക്കന്മാരുടെ സംഘങ്ങളെ അയച്ചു. BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് നടന്ന ഹീനകൃത്യത്തിൽ പ്രതിഷേധിച്ച് BJP പോലും അന്വേഷണ സംഘത്തെ അയച്ചു. കന്യാസ്ത്രീകൾ നിർബന്ധിത മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്ന് കേരളത്തിലെ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വരെ പറഞ്ഞു. 2025 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും 2026 കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നതുകൊണ്ടും കേരളത്തിൽ ക്രൈസ്തവർ ഇപ്പോഴും താരതമ്യേന ശക്തമായ ഗ്രൂപ്പായതുകൊണ്ടും കേരളത്തിൽ കണ്ണുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും CHHATTISGARH ഇലെ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഏറെ താൽപര്യം കാണിക്കുന്നു. അതിനപ്പുറം അവരുടെ CHHATTISGARH ഇലെ നേതാക്കളാരും ഈ സംരംഭത്തിൽ പങ്കാളിത്തം വഹിക്കുന്നതായി കാണുന്നില്ല. പാർലമെന്റിലായാലും പുറത്തായാലും കേരളത്തിൽ നിന്നുള്ളവരുടെ മാത്രം വിഷയമായി ഈ അറസ്റ്റ് പരിമിതപ്പെടുത്തപ്പെടുന്നു. ക്രൈസ്തവരോടുള്ള സ്നേഹം കൊണ്ടാണ് നേതാക്കളെല്ലാം ഈ യാത്ര നടത്തുന്നതെന്ന് ആരും കരുതാനിടയില്ല. 2025-ലും 2026-ലും നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളാണ് ഇതിന് പ്രേരക ശക്തിയാവുന്നതെന്നതാണ് വാസ്തവം. എന്നിട്ടും ജനാധിപത്യ മുന്നണി നേതാക്കളുടെ സംഘത്തിൽ മുസ്ലിം ലീഗ് പ്രതിനിധി ഉണ്ടായിരുന്നില്ല എന്നതും കേരളത്തിൽ ലവ് ജിഹാദില്ല എന്ന് കേന്ദ്രമന്ത്രിയെ കൊണ്ട് പാർലമെന്റിൽ ഉത്തരം പറയിച്ച ബെന്നി ബെഹനാനാണ് CHHATTISGARH ഇലേക്കുള്ള UDF സംഘത്തെ നയിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി സിസ്റ്റർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് CHHATTISGARH ഇലെത്തിയതും കൗതുകകരമായി. ഇതിനിടെ വേറെ ചിലർ സഭാ നേതൃത്വത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഓർത്തഡോക്സ് സഭാക്കാരനായ ഒരു മെത്രാപ്പൊലിത്ത വിചിത്രമായ ഒരു കുറിപ്പുമായി പ്രത്യക്ഷപ്പെട്ടു. പ്രതിഷേധം എന്തിന്? അടുത്ത പെരുന്നാളിന് ഡൽഹിയിൽ വിളിച്ച് ഒരു സ്വീകരണം കൊടുത്താൽ പോരെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. പ്രധാനമന്ത്രി മോദി ക്രിസ്തുമസിന് ഡൽഹി കത്തീഡ്രലിൽ വരുന്നതാവണം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ക്രിസ്തുമസിന് വരുന്ന അതിഥിയോട് പിന്നെ എങ്ങനെ പെരുമാറണമെന്നാണ് ഈ മെത്രാനച്ചൻ കരുതുന്നത്. രായ്ക്കുരാമാനം യാക്കോബായ സഭയെ കബളിപ്പിച്ച് മറുകണ്ഠം ചാടിയ വിരുദ്ധനാണ് അദ്ദേഹം. ഓർത്തഡോക്സുകാരോ യാക്കോബായക്കാരോ ഇന്ന് അദ്ദേഹത്തെ വിശ്വസിക്കുന്നുണ്ടാവുമോ ആവോ? കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇതിനിടെ വല്ലാത്തയൊരു സങ്കടം പറഞ്ഞു. കേരളത്തിലെ തിരുമേനിമാർക്ക് ഒന്നും ബോധ്യപ്പെടുന്നില്ല. ദീപികയിൽ മുഖപ്രസംഗം എഴുതിയ ശേഷം അരമനയിൽ ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമോ? അദ്ദേഹം ചോദിച്ചു. മുസ്ലിമുകളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കുവാൻ നടപടി എടുക്കുകയല്ലേ? പ്രധാനമന്ത്രി തന്നെ നേതൃത്വം കൊടുക്കുകയല്ലേ? പ്രധാനമന്ത്രിയോട് പരാതി പറയാനുള്ള ധൈര്യം പോലും തിരുമേനിമാർ കാണിക്കുന്നില്ലല്ലോ.
രണ്ട് കന്യാസ്ത്രീകളെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അവർ എന്ത് തെറ്റാണ് ചെയ്തത്? ശിവൻകുട്ടി ചോദിച്ചു. സകലമാന നിയമങ്ങളും ഭരണഘടനയിൽ പറയുന്നതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണല്ലോ അറസ്റ്റ്. തെറ്റ് ചെയ്തെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ നിയമങ്ങളില്ലേ? അവർ കന്യാസ്ത്രീകളല്ലേ? ഒരു തിരുമേനിയും അവർക്ക് വേണ്ടി നിന്നില്ലല്ലോ. അദ്ദേഹം കന്യാസ്ത്രീമാരെ ചാരി തിരുമേനിമാരെ വെട്ടാനാണ് നോക്കിയത്. ശിവൻകുട്ടി ഒന്നുകൂടി പറഞ്ഞു. അവർ അവരുടെ കാര്യങ്ങൾ ഉറപ്പാക്കുകയാണ്. ഒരുതരം അശ്ലീല വിലയിരുത്തൽ. കന്യാസ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ മുതൽ സഭാ നേതൃത്വം അതിനെതിരെ പ്രതിഷേധിക്കുകയും ഉത്തരവാദപ്പെട്ടവരെ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും അവരുടെ വിടുതലിനായി നിയമപരമായ എല്ലാ നടപടികളും ആരംഭിക്കുകയും ചെയ്ത കാര്യം അറിയാതെയല്ല കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇതൊന്നും പറഞ്ഞത്. തെരുവിൽ പ്രകടനം നടത്തിയതുകൊണ്ടോ പൊതുമുതൽ നശിപ്പിച്ചതുകൊണ്ടോ പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയതുകൊണ്ടോ നിശ്ചയദാർഢ്യമുള്ള ഭരണാധികാരികളിൽ നിന്നും ഒന്നും നേടാനാവില്ലെന്നതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പിണറായി സർക്കാർ ഏർപ്പെടുത്തിയ ഏതെല്ലാം നടപടികൾക്കെതിരെ സമരമുണ്ടായി? ഒന്നെങ്കിലും മാറ്റിയോ? പ്രകടനങ്ങൾക്ക് തീതുപ്പുന്ന വാക്കുകൾക്കുമൊക്കെ അത്രയുമേ ഫലദായകത്വം ഉള്ളൂ. എന്നാൽ പ്രാർത്ഥനയ്ക്കോ? അതിന് മനസ്സുകളെ മാറ്റാനുള്ള ശക്തിയുണ്ട്. സഭയുടെ ചരിത്രത്തിൽ പ്രാർത്ഥനയിലൂടെ നേടിയ വിജയങ്ങളുടെ സാക്ഷ്യങ്ങൾ നിരവധിയാണ്. ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെടുകയോ മറ്റു വെല്ലുവിളികളെ നേരിടേണ്ടി വരികയോ ചെയ്യുമ്പോഴെല്ലാം ദൈവിക ഇടപെടലിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമൂഹമാണ് ക്രൈസ്തവർ. അതാണ് അവരുടെ വഴി. വാളെടുക്കുന്നവൻ വാളാൽ നശിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ഈശോ അവർക്ക് പറഞ്ഞുകൊടുത്ത വഴിയാണത്. ക്രൈസ്തവ സമൂഹമുണ്ടായ കാലം മുതൽ സഭയ്ക്ക് ശത്രുക്കളുണ്ടായിരുന്നു. അവരെ ഇല്ലാതാക്കുവാൻ നോക്കിയവരുണ്ടായിരുന്നു. അവരിൽ മതാധികാരികളും രാജാക്കന്മാരും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ പ്രതിസന്ധികൾക്ക് മുന്നിലും അവർ ഹൃദയം നുറുങ്ങി ദൈവത്തെ വിളിച്ചു. ദൈവം ഇടപെട്ടു. തടവറയിലാക്കപ്പെട്ട പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി സഭ പ്രാർത്ഥിച്ചപ്പോൾ തടവറയുടെ വാതിലുകൾ താനേ തുറന്ന് പത്രോസ് ശ്ലീഹ രക്ഷപ്പെട്ട സംഭവം പുതിയ നിയമത്തിലെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. തടവറയിലായിരുന്ന പൗലോസും സീലാസും അർദ്ധരാത്രിയിൽ സ്തുതിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ ഭൂകമ്പത്തെക്കുറിച്ചും തടവറയുടെ അടിത്തറ കുലുങ്ങുകയും എല്ലാ വാതിലുകളും തുറക്കപ്പെടുകയും എല്ലാവരുടെയും ചെങ്ങലകൾ അഴിഞ്ഞു വീഴുകയും ചെയ്ത സംഭവവും അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വായിക്കാം. ഇങ്ങനെ സ്വതന്ത്രരാക്കപ്പെട്ട അപ്പസ്തോലന്മാർ അവിടെ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നില്ല. പകരം ജയിലറോട് സുവിശേഷം പ്രസംഗിക്കുകയും അദ്ദേഹത്തെയും കുടുംബത്തെയും സുവിശേഷീകരിക്കുകയുമാണ് ചെയ്തത്. മക്കദോനിയയിലെ ഈ രക്ഷപ്പെടലിനു ശേഷം എത്രയോ വട്ടം പൗലോസ് തടവിലാക്കപ്പെട്ടു, എത്രയോ വട്ടം മർദ്ദിക്കപ്പെട്ടു. എല്ലാം ദൈവം അനുവദിക്കുന്നതും ക്രമീകരിക്കുന്നതുമാണെന്ന് സഭ അന്ന് മനസ്സിലാക്കി. എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങൾ അറിയണമെന്നാണ് ഈ അത്ഭുതം അനുഭവിച്ച പൗലോസ് ശ്ലീഹ പിന്നീട് എഴുതിയത്. പഴയ നിയമത്തിലും ഇത്തരം സംഭവങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ദാനിയേലിന്റെ പുസ്തകത്തിൽ സിംഹക്കുഴിയിൽ അടയ്ക്കപ്പെട്ട ദാനിയേൽ അവിടെ കിടന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചതും ദൈവം സിംഹത്തിന്റെ വായ്കൾ പൂട്ടിയതും ദാനിയേൽ രക്ഷപ്പെട്ടതും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നെബൂഖദ്നേസർ രാജാവ് 3 യുവാക്കളെ തീച്ചൂളയിൽ എറിഞ്ഞതും അവർ അവിടെ കിടന്ന് ദൈവത്തെ സ്തുതിച്ച് രക്ഷപ്പെടുന്നതും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു.
ബാബിലോൺ പ്രവാസകാലത്ത് ഇസ്രായേലിലെ ന്യായാധിപന്മാരുടെ കാമാർത്തിക്ക് വിധേയപ്പെടാതിരുന്നതിന് ചതിവിലൂടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സൂസന എന്ന യുവതിയുടെ പ്രാർത്ഥന കേട്ട ദൈവം ദാനിയേൽ പ്രവാചകനിലൂടെ അവളെ രക്ഷിക്കുന്ന കഥയും ഈ പുസ്തകത്തിൽ വായിക്കാം. മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ പ്രാർത്ഥനയ്ക്കുത്തരമായി ദൈവം അസാധാരണമാം വിധം ഇടപെടുന്ന പല സംഭവങ്ങൾ വായിക്കാം. മൂന്നാം അധ്യായത്തിൽ പ്രധാന പുരോഹിതനായ ഓനിയാസിന്റെ കാലത്ത് ദേവാലയ വിചാരിപ്പുകാരനായ ശിമയോന്റെ ചതിയിൽ സിറിയയുടെ അധികാരി അപ്പോളോണിയോസിനെ സമീപിച്ച് ജെറുസലേം ദേവാലയത്തിലെ ഏതാനും സ്വത്തുക്കൾ ബലിയർപ്പണത്തിന്റെ ഇനത്തിൽപ്പെടുന്നവ അല്ലെന്നും അവ രാജാവിന് പിടിച്ചെടുക്കാനാവുമെന്നും പറഞ്ഞു. ആ പണം പിടിച്ചെടുക്കുവാൻ രാജാവ് ഹെലിയോദോറസിനെ നിയോഗിച്ചു. അവൻ വന്ന് കണക്കെടുത്തു. വിധവകളുടെയും അനാഥരുടെയുമായി ദേവാലയത്തിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സ്വത്ത് രാജാവിന് കൊടുക്കണം എന്നതായിരുന്നു ഹെലിയോദോറസിന്റെ നിലപാട്. അവ എത്രമാത്രമെന്ന് പരിശോധിക്കുവാൻ ഒരു ദിവസം ദേവാലയത്തിൽ പ്രവേശിക്കുവാൻ ഹെലിയോദോറസ് തീരുമാനിച്ചു. പുരോഹിതന്മാർ ഔദ്യോഗിക വേഷങ്ങളണിഞ്ഞ് ബലിപീഠത്തിന് മുന്നിൽ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു. അവർ പ്രാർത്ഥിക്കുമ്പോൾ ഹെലിയോദോറസ് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അപ്പോഴാണ് ദൈവം ഇടപെട്ടത്. പ്രൗഢമായ കോപ്പുകൾ അണിഞ്ഞ ഒരു കുതിര ഭയാനകമായ മുഖഭാവമുള്ള ഒരുവനെ വഹിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കുതിര കോപാവേശത്തോടെ ഹെലിയോദോറസിന്റെ നേരെ പാഞ്ഞു ചെന്നു. മുൻകാലുകൾ കൊണ്ട് അവനെ തൊഴിച്ചു. അവൻ നിലം പതിച്ചു. അവസാനം പ്രധാന പുരോഹിതൻ പ്രാർത്ഥിച്ചാണ് ഹെലിയോദോറസ് രക്ഷപ്പെട്ടത്. പ്രാർത്ഥന പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരു സ്വർഗീയ ആയുധമാണ്. ലോകത്തിലെ ദുർഗമങ്ങളായ കോട്ടകൾ കീഴടക്കുവാൻ ഈ ആയുധങ്ങൾ ശക്തമാണെന്ന് നാം അറിയുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. മിഷണറിമാർക്ക് പീഡനങ്ങൾ ഉണ്ടാവും. ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ എന്ന പോലെ അയക്കപ്പെട്ടവരാണവർ. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാവുമെന്നാണ് ഈശോയുടെ മുന്നറിയിപ്പ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ പലയിടങ്ങളിൽ, പ്രത്യേകിച്ചും മുസ്ലിം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ക്രൈസ്തവർ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നു. ഇവയെല്ലാം ഞെരുക്കങ്ങൾ ഉണ്ടാക്കുന്നു. എങ്കിലും സഭ മുന്നേറുന്നത് പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ശക്തി കൊണ്ടാണ്. പൗരസ്ത്യ സഭകളിൽ മെത്രാഭിഷേക കർമ്മത്തിന് അർത്തിയെ സിംഹാസനത്തിൽ ഇരുത്തി സഹവൈദികർ ചേർന്ന് 3 വട്ടം ഉയർത്തുമ്പോൾ എല്ലാവരും ചേർന്ന് ചൊല്ലുന്ന ഓക്ലിയോസ് പ്രാർത്ഥനയുടെ അർത്ഥം ഇവൻ രക്തസാക്ഷിയാകുവാൻ യോഗ്യനാണ് എന്നാണെന്നാണ് ആത്മീയ പിതാക്കന്മാർ പറഞ്ഞു തരുന്നത്. ഓക്ലിയോസ് എന്നാൽ യോഗ്യനെന്നാണ് വാച്യാർത്ഥം. അതുകൊണ്ട് പീഡനങ്ങൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും സഭ കൂടുതൽ തീക്ഷ്ണതയോടെ ദൈവിക ഇടപെടലിനായി, ദൈവിക ഹിതം തിരിച്ചറിയുന്നതിനായി പ്രാർത്ഥിക്കും. 2016 മാർച്ചിൽ യമനിൽ വെച്ച് ടോം ഉഴുന്നാലിൽ അച്ഛൻ തടവിലാക്കപ്പെട്ടപ്പോൾ കൊല്ലപ്പെട്ടത് മദർ തെരേസയുടെ സന്യാസ സമൂഹത്തിലെ 4 കന്യാസ്ത്രീകളാണ്. അവരിലൊരാൾ ഇന്ത്യക്കാരിയായിരുന്നു. ആ രക്തസാക്ഷികളെ ഓർത്ത് മദർ തെരേസയുടെ സമൂഹം ആരോടും പരാതി പറഞ്ഞില്ല. അവിടുത്തെ മഠം അടച്ചതുമില്ല. പീഡിപ്പിക്കപ്പെടുന്നവർക്ക് പലപ്പോഴും വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് സാധിക്കാതെ വരാം. അവർക്ക് വേണ്ടി സഭ പ്രാർത്ഥിക്കും. വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റ് ജയിലിൽ 13 വർഷം തടവുകാരനായിരുന്ന, അതിൽ 9 വർഷവും ഏകാന്ത തടവുകാരനായിരുന്ന കർദിനാൾ ജൂയൻ വാൻ തുവാൻ സ്വതന്ത്രനാക്കപ്പെട്ടപ്പോൾ പറഞ്ഞു, പലരും ചോദിക്കാറുണ്ട്, ഏകാന്ത തടവിൽ ഏറെ നേരം പ്രാർത്ഥിക്കുവാൻ സാധിച്ചിരിക്കുമില്ലേ എന്ന്. പ്രകാശം പോലും വല്ലപ്പോഴും അരിച്ചരിച്ചെത്തുന്ന അറയിൽ കിടന്ന് എങ്ങനെ പ്രാർത്ഥിക്കാനാണ്? ശാരീരികവും മാനസികവുമായ അവശതകൾ മൂലം തനിക്ക് പ്രാർത്ഥിക്കുവാൻ ആകുമായിരുന്നില്ല എന്നതാണ് വാസ്തവം, അദ്ദേഹം പറഞ്ഞു. 1975 മുതലാണ് അദ്ദേഹം തടവറയിൽ കഴിഞ്ഞത്. 1991 നാടുകടത്തപ്പെട്ടു. 2002 74-ാം വയസ്സിൽ കാലം ചെയ്തു. അതിനർത്ഥം തടവിലാക്കപ്പെട്ടവർക്ക് വേണ്ടി സഭ പ്രാർത്ഥന മാത്രം നടത്തുന്നു എന്നല്ല. പ്രാർത്ഥനയിലൂടെ വെളിപ്പെട്ട് കിട്ടുന്ന നാട്ടിലെ നിയമപരമായ നടപടികളും സ്വീകരിക്കുന്നു. പ്രവർത്തനങ്ങളും തടവിലാക്കപ്പെട്ടവരുടെ രക്ഷയ്ക്കായി ചെയ്യും. അങ്ങനെയാണ് ഫാദർ ടോം ഉഴുന്നാലിൽ യമനിലെ തടവറയിൽ നിന്നും രക്ഷപ്പെട്ടത്. പ്രാർത്ഥനയും ദൈവവുമായുള്ള ബന്ധവും നഷ്ടപ്പെടുമ്പോഴാണ് പീഡനങ്ങളിൽ തളർന്നു പോകുന്നത് എന്നതാണ് ക്രൈസ്തവ വിശ്വാസം. പത്രത്തിൽ മുഖപ്രസംഗം എഴുതുന്നതിനേക്കാൾ ശക്തമായ ആവശ്യമാണ് പ്രാർത്ഥന. മുഖപ്രസംഗത്തിനുള്ള ദൗത്യത്തെക്കാൾ ഉന്നതമാണത്. 1571 ലെപ്പന്തോ കടലിടുക്കിൽ വെച്ച് മുസ്ലിം സൈന്യങ്ങളുമായി ഏറ്റുമുട്ടിയ ക്രൈസ്തവ സൈന്യം വിജയിച്ചതും മുസ്ലിം ആധിപത്യം യൂറോപ്പിൽ ഉണ്ടാകാതെ പോയതും സൈന്യബലം കൊണ്ടല്ല, പ്രാർത്ഥന കൊണ്ടാണ്. കൃത്യമായി പറയാം, ജപമാല പ്രാർത്ഥന കൊണ്ട്. സോവിയറ്റ് യൂണിയനിൽ ചെങ്കൊടി താണതും ജനാധിപത്യവും ദൈവവിശ്വാസവും അംഗീകരിക്കപ്പെട്ടതും പ്രാർത്ഥന കൊണ്ടാണെന്ന് സഭ വിശ്വസിക്കുന്നു. സിറിയയിലെ ആഭ്യന്തരയുദ്ധം ലോകമഹായുദ്ധമായി പരിണമിക്കുന്നു എന്ന് ഭയപ്പെട്ട നാളുകളിൽ അതുണ്ടാവാതിരിക്കുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ കാണിച്ചു തന്ന മാതൃകയും പ്രാർത്ഥനയാണ്. 1971 മുതൽ സിറിയ ഭരിക്കുന്ന അസദ് കുടുംബത്തിനെതിരെ 2011 മാർച്ച് 15-ന് ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിൽ 1 ലക്ഷം പേർ മരിച്ചു കഴിഞ്ഞു. 2013 ഓഗസ്റ്റ് 21-ന് സിറിയ സമരക്കാർക്കെതിരെ രാസായുധം പ്രയോഗിച്ചുവെന്നും അതിലൂടെ 1400 പേർ മരിച്ചുവെന്നും അമേരിക്ക ആരോപിച്ചു. സിറിയയും റഷ്യയും ഈ ആരോപണത്തെ നിഷേധിച്ചു. റഷ്യയുടെ പിന്തുണയുണ്ട് അസദ് കുടുംബത്തിന്. 2024 ഡിസംബർ 8-ന് നിലംപതിച്ച അസദ് റഷ്യയിൽ അഭയാർത്ഥിയായത് പിൽക്കാല ചരിത്രം. രാസായുധ പ്രയോഗത്തിനെതിരെ നടപടിയെടുക്കുവാൻ അമേരിക്ക തീരുമാനിച്ചു. സൈനിക നീക്കം നടത്തുവാൻ അമേരിക്കൻ പ്രസിഡന്റ് ബാരാക് ഒബാമ അംഗീകാരം നൽകി. സെപ്റ്റംബർ 9-ന് ചേരുന്ന സെനറ്റിന്റെ അംഗീകാരം മാത്രമാണ് പ്രസിഡന്റിന്റെ തീരുമാനത്തിന് വേണ്ടിയിരുന്നത്. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കപ്പൽപ്പട സിറിയയിലേക്ക് നീങ്ങുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യയും തയ്യാറെടുപ്പ് തുടങ്ങി. സൈനിക നീക്കം ശരിയല്ല, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ബാൻ കി മൂൺ പറഞ്ഞു. യുദ്ധം ഒഴിവാക്കുന്നതിന് ലോകത്താകെയുള്ള കത്തോലിക്ക ദേവാലയങ്ങളിൽ സമാധാനരാജ്ഞിയായ മറിയത്തിന്റെ പിറവി തിരുനാളിന്റെ തലേ ദിവസമായ സെപ്റ്റംബർ 7-ന് ദിവ്യകാരുണ്യ ആരാധനയും ജപമാലയും നടത്താൻ 2013 സെപ്റ്റംബർ 1-ന് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തു.
സെപ്റ്റംബർ 4-ന് G20-ന്റെ ആതിഥേയൻ റഷ്യൻ പ്രസിഡന്റ് പുടിൻ അയച്ച കത്തിൽ പാപ്പ സൈനിക നടപടി മണ്ടത്തരമാണെന്ന് പറഞ്ഞു. 2013 സെപ്റ്റംബർ 7-ന് ശനിയാഴ്ച രാത്രി വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ പാപ്പായുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയുടെ ആരാധന നടത്തി. ഇടവകകളിലെ ആരാധനയും പ്രാർത്ഥനയും വൈകുന്നേരം 7 മുതൽ 8 വരെ ആയിരുന്നു. എങ്കിൽ വത്തിക്കാനിൽ 4 മണിക്കൂർ നീണ്ട ജാഗരണ പ്രാർത്ഥനയാണ് നടന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ പ്രിയപ്പെട്ട മരിയൻ ഐക്കണായ സാലൂസ് റൊമാനി പോപ്പുളി വത്തിക്കാനിലെ വേദിയിൽ പ്രത്യേകം പ്രതിഷ്ഠിച്ചിരുന്നു. മല പോലെ വന്ന സിറിയൻ യുദ്ധം എങ്ങനെയോ ഒഴിവായി. അമേരിക്കയും സഖ്യകക്ഷികളും സൈനിക നീക്കം ഉപേക്ഷിച്ചു. സീറോ മലങ്കര സഭക്കാരായ നാടാന്മാരെ സംവരണത്തിൽ നിന്നും ഒഴിവാക്കുന്നതിനെതിരെ മലങ്കര സഭാധ്യക്ഷൻ ബസേലിയോസ് മാർ ക്ലീമിസ് ബാവ ഏതാനും വർഷം മുമ്പ് തലസ്ഥാനത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തിയ 24 മണിക്കൂർ ഉപവാസ സമരത്തിനുമുണ്ടായിരുന്നു ഒരു പ്രത്യേകത. ബാവ രക്തസാക്ഷി മണ്ഡപത്തിൽ ഉപവാസം ആരംഭിച്ചപ്പോൾ അടുത്തുള്ള സമാധാന രാജ്ഞിയുടെ ബസിലിക്ക പള്ളിയിൽ ഉപവാസ സമരത്തിന്റെ ഭാഗമായുള്ള ദിവ്യകാരുണ്യ ആരാധനയും പ്രാർത്ഥനയും ആരംഭിച്ചു. കേരളത്തിൽ മാത്രമാണ് ഈ വിവേചനം നടക്കുന്നത്. കേരളത്തിൽ ലത്തീൻ കത്തോലിക്കക്കാരായ നാടാന്മാർക്ക് മാത്രമാണ് സംവരണം. കേന്ദ്ര സർക്കാരും തമിഴ്നാട് സർക്കാരും എല്ലാ നാടാന്മാർക്കും സംവരണം നൽകുന്നുണ്ട്. ബാവയുടെ ഉപവാസ പ്രാർത്ഥനാ സമരത്തെ തുടർന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന അനീതിയെക്കുറിച്ച് ജനവികാരം ശക്തമായി. ഉത്തരവുകൾ ഉണ്ടായി. ബാവയുടെ സമരപ്പന്തലിൽ അന്ന് ശിവൻകുട്ടിയും ഉണ്ടായിരുന്നു. പക്ഷേ ബസിലിക്ക പള്ളിയിൽ നടന്ന ദിവ്യകാരുണ്യ ആരാധനയുടെ കാര്യം അദ്ദേഹം അറിഞ്ഞില്ല. നേമത്ത് ശിവൻകുട്ടി വിജയിച്ചതിൽ ഈ നാടാന്മാരുടെ വോട്ടും ഉണ്ടായിരുന്നു. എന്തിനാവും പ്രാർത്ഥന കൊണ്ട് കാര്യമില്ലെന്ന ഒരു പ്രതികരണം ശിവൻകുട്ടി നടത്തിയത്? നിരീശ്വരവാദിയായ അദ്ദേഹത്തിൽ നിന്നും പ്രാർത്ഥിക്കണമെന്ന ആഹ്വാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് സഭയെ ഓർമ്മിപ്പിക്കാനാവില്ലേ? തെരുവിലെ പ്രകടനങ്ങളെക്കാൾ ശക്തമായ ആയുധം ഉപയോഗിക്കാനുള്ള ഓർമ്മപ്പെടുത്തലാവില്ലേ? ജനത്തിനു വേണ്ടി ഒരുവൻ മരിക്കണമെന്ന് ഈശോയുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞ മഹാപുരോഹിതനായ കയ്യപ്പാസിനെക്കുറിച്ച് അവൻ അങ്ങനെ പറഞ്ഞത് അവൻ മഹാപുരോഹിതൻ ആയതുകൊണ്ടാണെന്ന് സുവിശേഷകൻ വ്യാഖ്യാനിച്ചതുപോലെ ഒരു മാനം ശിവൻകുട്ടിയുടെ ഈ പരിഹാസത്തിനും കണ്ടെത്താനാവില്ലേ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ തട്ടകമായ പറവൂരിൽ നടത്തിയ SNDP yoga സമ്മേളനത്തിൽ SNDP യോഗം സംസ്ഥാന സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വല്ലാത്തൊരു പ്രഖ്യാപനം നടത്തി. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 100 കിട്ടിയാൽ താൻ SNDP യോഗം സെക്രട്ടറി സ്ഥാനം രാജിവെക്കും എന്നായിരുന്നു ആ വെല്ലുവിളി. 99 സീറ്റ് കിട്ടിയാലും വെള്ളാപ്പള്ളിക്ക് രാജിവെക്കേണ്ടി വരില്ല എന്നതുകൊണ്ട് ഈ വെല്ലുവിളി അദ്ദേഹത്തിന് വലിയ പരിക്കുണ്ടാക്കുമോ എന്നറിയാൻ അവസാനത്തെ തെരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കേണ്ടി വരാം. 100 സീറ്റ് കിട്ടിയില്ലെങ്കിൽ സതീശൻ വനവാസത്തിന് പോകുമോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. ഏതായാലും സതീശൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു. 2026 ജനാധിപത്യ മുന്നണി അധികാരം പിടിച്ചില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു.
100 സീറ്റ് കിട്ടില്ലെന്ന് വെള്ളാപ്പള്ളിയുടെ പരിഹാസത്തിൽ തന്നെ UDF അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന സൂചനയാണുള്ളതെന്ന് സതീശൻ വായിച്ചെടുത്തു. UDF അധികാരം പിടിച്ചില്ലെങ്കിൽ താൻ വനവാസത്തിന് പോകുമെന്ന് അദ്ദേഹം ആവർത്തിച്ചു. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞില്ലെങ്കിലും 2026-ൽ കേരളത്തിൽ അധികാരം പിടിക്കാനായില്ലെങ്കിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് രമേശ് ചെന്നിത്തലയുടെ അനുഭവമായിരിക്കുമെന്ന് ആർക്കാണ് അറിയാത്തത്? ഏതാനും കാലമായി പിണറായിക്ക് വേണ്ടി കൈമെയ് മറന്ന് പോരാടുകയാണ് വെള്ളാപ്പള്ളി. മഹാഭാരതത്തിലെ കർണന്റെ തേരാളി ശല്യരെ പോലെ പിണറായിയുടെ എതിരാളികളുടെ മനോധൈര്യം നഷ്ടപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. പന്നൻ, ഈഴവ വിരോധി, അഹങ്കാരി. സതീശനെതിരെ വളരെ മോശമായ മറ്റു പല പ്രയോഗങ്ങളും വെള്ളാപ്പള്ളി നടത്താറുള്ളത് തന്നെ ഉദാഹരണം. ആർ ശങ്കറിന്റെ കാലത്തിനു ശേഷം ഈഴവ സമുദായത്തിലെ വൻ ഭൂരിപക്ഷം ഒരിക്കലും കോൺഗ്രസിനൊപ്പം ഉണ്ടായിട്ടില്ല. കേരള സമൂഹത്തിൽ 26% ഈഴവർ ഉണ്ട്. ആ 26-ൽ 16% CPM-കാരാണ്. അതായത് ഈഴവരിലെ 75% CPM-കാരാണ്. കേരളത്തിലെ ഈഴവരിൽ 15% പേരാണ് കോൺഗ്രസിലുള്ളത്. അതായത് മൊത്തം ജനസംഖ്യയുടെ 4%. ബാക്കി 20% പേരാണ് മറ്റ് എല്ലാ പാർട്ടിയിലും കൂടിയുള്ളത്. കോൺഗ്രസ് വിജയത്തിൽ SNDP നടത്തുന്ന സംഭാവനയാണിത്. 2011-ലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിയമസഭാ കക്ഷിയിലെ എല്ലാ ഈഴവരെയും മന്ത്രിയാക്കേണ്ടി വന്നു എന്ന പരിഹാസമുണ്ട്. നായർ നശിച്ചാൽ കമ്മ്യൂണിസ്റ്റും ഈഴവൻ കാശുകാരനായാൽ കോൺഗ്രസും ആവുമെന്ന പഴയ പ്രമാണം ഇന്ന് അപ്രസക്തമാണ്. സതീശിനെ പറവൂരിൽ തോൽപ്പിക്കാനാണ് വെള്ളാപ്പള്ളിയുടെ ആഹ്വാനം. കോൺഗ്രസുകാർ കിണഞ്ഞു ശ്രമിച്ചെങ്കിൽ അതിനാവില്ല എന്നതാണ് സത്യം. തനിക്ക് പറവൂരിലെ ജനങ്ങളിൽ 52% പിന്തുണ ഉറപ്പാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സതീശൻ തോറ്റ കാര്യവും ഓർമ്മിപ്പിച്ചു. ഇതുപോലെ അഹങ്കാരം പറഞ്ഞവർ മാരാരിക്കുളത്തും തോറ്റു. 1996-ലെ VSന്റെ തോൽവിയിലേക്ക് വെള്ളാപ്പള്ളി വിരൽ ചൂണ്ടി. 1996-ലെ കന്നിയങ്കത്തിലായിരുന്നു സതീശന്റെ തോൽവി. അന്ന് CPIയിലെ P Raju 39,723 വോട്ടും സതീശൻ 38,607 വോട്ടും പിടിച്ചു. 1000 വോട്ടിനാണ് രാജു ജയിച്ചത്. 2001 മുതൽ സതീശനാണ് പറവൂരിലെ പ്രതിനിധി. 2011-ൽ 51.78%, 2016-ൽ 46.70% വോട്ടും നേടിയാണ് ജയിച്ചത്. 2021-ൽ 51.87% വോട്ട് സതീശിന് കിട്ടി. അദ്ദേഹത്തിന് 82,264 വോട്ട് ലഭിച്ചപ്പോൾ CPIയിലെ MT നിക്സന് 60,963 വോട്ടാണ് ലഭിച്ചത്. ജനാധിപത്യ ചേരിക്ക് നല്ല ശക്തിയുള്ള മണ്ഡലമാണ് പറവൂർ. 1991-ൽ P Raju NDPയുടെ RK കർത്തായെ തോൽപ്പിച്ചാണ് ജയിച്ചത്.
അന്ന് രാജുവിന് 43,551 വോട്ടും കർത്തായ്ക്ക് 40,719 വോട്ടും ലഭിച്ചു. നിലമ്പൂരിലെ എം സ്വരാജിനെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വന്നാൽ സതീശന് നല്ല പോരാട്ടം കൊടുക്കാനാവും. അതിനപ്പുറം കടക്കുമെന്ന് ആരും കരുതുന്നില്ല. വെള്ളാപ്പള്ളിയുടെ വളഞ്ഞിട്ടുള്ള ആക്രമണം സതീശന് ഗുണമാണ് ഉണ്ടാക്കുന്നത്. സതീശൻ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനെന്ന് അദ്ദേഹം നിർത്താതെ പറയുമ്പോൾ അങ്ങനെ കരുതുന്നവർക്ക് പോലും സഹതാപമുണ്ടാകുന്നു. VM Sudheeran സതീശനെ പരസ്യമായി പിന്തുണച്ച് രംഗത്ത് വന്നു. വർഗീയത വിതച്ച് മോദി പിണറായി ദ്വയങ്ങളുടെ ദുർഭരണത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നതെന്നും ശ്രീനാരായണ ഗുരു പറഞ്ഞതിനെല്ലാം എതിരാണ് വെള്ളാപ്പള്ളിയെന്നും സുധീരൻ പറഞ്ഞു. യോഗം സെക്രട്ടറി സ്ഥാനത്തു നിന്നുള്ള രാജിക്കത്ത് നേരത്തെ തയ്യാറാക്കുക, കെ മുരളീധരൻ വെള്ളാപ്പള്ളിയെ ഉപദേശിച്ചു. ഇതൊക്കെയാണെങ്കിലും പാലോട് രവിയുടേതായി ചോർന്നു വന്ന ടെലിഫോൺ സംഭാഷണത്തിലെ കാതൽ എല്ലാ കോൺഗ്രസുകാർക്കുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. തമ്മിത്തല്ലിയാൽ വീണ്ടും ഇടതുപക്ഷം വരും. അടുത്ത തവണ കൂടി തോറ്റാൽ കോൺഗ്രസ് എടുക്കാച്ചരക്കാവും. ആ വാക്കുകൾ സത്യമല്ലേ? പാലോടിനെ അക്കാരണത്തിന് മാറ്റിയത് കഷ്ടമായി. VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് CPM സംസ്ഥാന സമ്മേളനത്തിൽ ഒരു പെൺകുട്ടിയും ആവശ്യപ്പെട്ടിരുന്നുവെന്ന സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ VSനെ സ്നേഹിക്കുന്ന CPM പ്രവർത്തകർക്കിടയിൽ വീണ്ടും അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. എം സ്വരാജ് അങ്ങനെ നിർദ്ദേശിച്ചിരുന്നുവെന്ന് പിരപ്പൻകോട് മുരളി വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണിത്. സമ്മേളനത്തിൽ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നതല്ലേ, ഞങ്ങളാരും കേട്ടില്ലല്ലോ എന്ന് MV Govindan പറയുന്നത് പ്രതി ഇരയെ കുത്തുന്നത് താൻ കണ്ടു എന്ന കൊലപാതക കേസിലെ സാക്ഷിയോട് കാണാത്ത എത്രയോ പേരെ എനിക്ക് കൊണ്ടുവരാനാവുമെന്ന് പ്രതി പറയുന്നത് പോലെയാണ്. അക്കാലത്ത് ഇന്ത്യ വിഷൻ പ്രവർത്തകരായിരുന്ന ഇന്നത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിനോടും CPM പ്രവർത്തകൻ MV Nikesh കുമാറിനോടും അക്കാലത്ത് ഇന്ത്യ വിഷനിൽ വന്ന വാർത്ത ഉദ്ധരിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് VT Balram ചോദിച്ചു. നികേഷും വീണയും അന്ന് കള്ളം പറയുകയായിരുന്നു. 2012 ഇന്ത്യ വിഷൻ വാർത്ത ഇതായിരുന്നു: VS ഒറ്റുകാരനാണ്, സമാന്തര പാർട്ടി ഉണ്ടാക്കുവാൻ ശ്രമിച്ചു, VSന് ക്യാപിറ്റൽ പണിഷ്മെന്റാണ് വേണ്ടത്, DYFI സംസ്ഥാന പ്രസിഡന്റ് M Swaraj പറഞ്ഞു. VSന് പിന്തുണയുമായി വയനാട്ടിൽ നിന്നുള്ള P Krishnaprasad വന്നു. 10 CPMകാർക്കെങ്കിലും VSനോടുള്ള സ്നേഹം തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് നോട്ടം. നായ്ക്കളെ നിങ്ങളെടുത്തോ, മനുഷ്യന് റോഡിലൂടെ നടക്കണം. നായ്ക്കളുടെ സംരക്ഷണത്തിനുള്ള പരാതിയുമായി ഹൈക്കോടതിയെ സമീപിച്ച നിയമവിദ്യാർത്ഥിനി അടക്കമുള്ള മൃഗസ്നേഹികളോട് ജൂലൈ 18-ന് കേരള ഹൈക്കോടതി പറഞ്ഞു. മൃഗങ്ങൾക്ക് അവകാശമുണ്ട്, അതിലും ഉന്നതമാണ് മനുഷ്യന്റെ അവകാശം. പട്ടി നിങ്ങളെ കടിച്ചിട്ടുണ്ടോ? മൃഗസ്നേഹികളുടെ അഭിഭാഷകനോട് കോടതി ചോദിച്ചു. അതിന്റെ വേദന എനിക്കറിയാം, ജസ്റ്റിസ് CS Diaz പറഞ്ഞു. ദുരന്ത നിവാരണ പരിധിയിൽ നായ്ക്കളെയും കൊണ്ടുവരണം, അദ്ദേഹം ആവശ്യപ്പെട്ടു. 6 മാസത്തിനുള്ളിൽ കേരളത്തിൽ 1 ലക്ഷം പേരെ നായ് കടിച്ചു. 16 മരണമുണ്ടായി. മനുഷ്യർ നായ്ക്കളെ ആക്രമിച്ചാൽ കുറ്റമാണ്. അതുപോലെ നായ് മനുഷ്യനെ ആക്രമിച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറി കുറ്റക്കാരനാവൂ, ജഡ്ജി പറഞ്ഞു.
ഇവിടെ 50 ലക്ഷം തെരുവു നായ്ക്കൾ കാണും, ജഡ്ജി പറഞ്ഞു. ഇല്ല, 2 ലക്ഷമേയുള്ളൂ, സർക്കാരിന്റെ അഭിഭാഷകൻ പറഞ്ഞു. കേരളത്തിൽ എത്ര തെരുവു നായ്ക്കളുണ്ട്? എത്ര പേരെ ഇതുവരെ കടിച്ചു? നായ്ക്കൾക്കായി എത്ര ഷെൽട്ടർ ഉണ്ട്? എത്ര രോഗികളുണ്ട്? 10 ദിവസത്തിനകം വിവരം തരണം, കോടതി സർക്കാരിനോട് പറഞ്ഞു. ഓഗസ്റ്റ് 11-ന് കേസ് വീണ്ടും പരിഗണിക്കും. സർക്കാർ നിർദ്ദേശിച്ച ജില്ലാതല ലീഗൽ സർവീസ് കമ്മിറ്റികൾ രൂപീകരിക്കുവാൻ കോടതി സമ്മതിച്ചു. ഇപ്പോഴുള്ള സിരിജഗൻ കമ്മീഷനിൽ 7000 പരാതിയാണ് പരിഗണിക്കാനുള്ളത്. 1000 പരാതിയിൽ തീരുമാനമായി. നഷ്ടപരിഹാരം വിധിച്ചതുപോലും കൊടുക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ മാനസപുത്രൻ ADGP Ajith കുമാറിനെ എക്സൈസിലേക്ക് മാറ്റിയ ഉത്തരവ് വലിയ ആഘോഷമാക്കി പല മാധ്യമങ്ങളും. ജൂലൈ 12, 13 ദിവസങ്ങളിൽ പമ്പയിൽ നിന്നും ദേവസ്വം ബോർഡിന്റെ ട്രാക്ടറിൽ സഞ്ചരിച്ച് നവഗ്രഹ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം ശബരിമല സന്നിധാനത്ത് എത്തി പ്രാർത്ഥിച്ചതിന് ഹൈക്കോടതി കുറ്റക്കാരനായി കണ്ട ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ. 12 വർഷമായുള്ള ഹൈക്കോടതി ഉത്തരവാണ് അദ്ദേഹം ലംഘിച്ചത്. DGP നിയമലംഘനം നടത്തിയതിന് പമ്പ പോലീസ് ട്രാക്ടർ ഡ്രൈവറെ പ്രതിയാക്കി കേസും രജിസ്റ്റർ ചെയ്തു. ഏതായാലും ഹൈക്കോടതി വിട്ടില്ല. അവസാനം സർക്കാർ അദ്ദേഹത്തെ പോലീസിൽ നിന്നും മാറ്റി എക്സൈസ് കമ്മീഷണറാക്കി. ഇക്കഴിഞ്ഞ മെയ് 10-ന് ഇദ്ദേഹത്തെ എക്സൈസ് കമ്മീഷണറാക്കി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അന്ന് വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയെ അഗ്നിശമന സേനയിലേക്ക് മാറ്റി. മനോജ് അബ്രാഹത്തെ വിജിലൻസ് കമ്മീഷണറാക്കി. മാറ്റങ്ങൾ വലിയ അതൃപ്തി ഉണ്ടാക്കിയതറിഞ്ഞ് അതെല്ലാം മരവിപ്പിച്ചു. അങ്ങനെ അജിത് കുമാർ സായുധ സേന ADGP പോലീസിലേക്ക് മടങ്ങി. ആ നിയമനമാണ് ഇപ്പോൾ വീണ്ടും വരുന്നത്. അദ്ദേഹം പറഞ്ഞ പദവിയാകാനാണ് ഇട. ബ്രഹ്മാവിനുണ്ടോ ആയുസിന് പഞ്ഞം? മുഖ്യമന്ത്രിയും ശശിയും കൂടെയുള്ളപ്പോൾ അജിത് കുമാറിന് ഏതു പദവിയാണ് കിട്ടാൻ മേലാത്തത്? 1995 ബാച്ചുകാരനായ അദ്ദേഹത്തിന് 2028 വരെ സർവീസുണ്ട്. കേരളത്തെ ആകെ നടുക്കിയ വയനാട് ദുരന്തത്തിന് 2024 ജൂലൈ 30-ന് ഒരു വയസ്സായി. 298 പേർ മരിച്ചു. 17 കുടുംബത്തിലെ ആരും ബാക്കിയില്ല. അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട 7 കുട്ടികൾ. വയനാട് ദുരന്തത്തിന്റെ ബാക്കി പത്രങ്ങൾ കരളലിയിക്കുന്നവയാണ്. മുണ്ടക്കൈയും ചൂരൽമലയും പുന്നപ്പുഴയും ഇന്നും ബാക്കിയുണ്ട്. ഒരു വർഷമായിട്ടും ഒരു വീട് പോലും നിർമ്മിച്ചു നൽകാൻ സർക്കാരിനായില്ല. 410 വീടുകൾ നിർമ്മിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ദുരന്തം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊണ്ടുവന്നത് 772.11 കോടി, ചെലവാക്കിയത് 91.74 കോടി മാത്രം. ശീലോഹന്റെ കാഴ്ചകളിനി അടുത്തയാഴ്ച.